നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഏറ്റവും നിർണായകമായ ഒരു ഘടകമാണ് ഹോൺ എന്നുള്ളത്. നിരത്തിലെ മറ്റു ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കും അറിയിപ്പുകൾ കൈമാറാനാണ് പ്രധാനമായും ഹോണുകൾ ഉപയോഗിക്കുന്നത്. ചിലർ ആവശ്യത്തിനും മറ്റു ചിലർ അനാവശ്യത്തിനും പിന്നെയും ചിലർ ഹോണടിക്കാതെയും ഡ്രൈവിംഗ് ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിലെ ഹോണടി ശബ്ദം പൂർണ്ണമായും നിരോധിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ശബ്ദമലിനീകരണം നിയന്ത്രിക്കാനാണ് നിലവിലെ ഹോൺ ശബ്ദം പൂർണ്ണമായും നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി Nitin Gadkariയെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഹോൺ ശബ്ദങ്ങൾ പൂർണ്ണമായും നിരോധിച്ച പകരം തബലയും ഓടക്കുഴലുമടങ്ങുന്ന സംഗീത ഉപകരണങ്ങളുടെ ശബ്ദമായിരിക്കും ഇനി ഉപയോഗിക്കുക. ഈ നിയമം കൊണ്ടുവരാൻ Nitin Gadkari നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ വാഹനങ്ങളിൽ നിന്ന് തബലയും ഓടക്കുഴലുമടക്കമുള്ള ഉപകരണങ്ങളുടെ ശബ്ദമുള്ള ഹോണുകളാവും ഇനിയുണ്ടാവുക. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന സൂചനകൾ നൽകി Nitin Gadkari തന്നെ ഒരു പ്രസ്താവനയും നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവന ഇപ്രകാരമാണ്: ഞാൻ നാഗ്പൂരിലെ ഫ്ളാറ്റിലെ പതിനൊന്നാം നിലയിലാണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ ഞാൻ പ്രാണായാമം ചെയ്യാറുണ്ട്. പക്ഷേ വാഹനങ്ങളുടെ നിരന്തരമായ ഹോണടി ശബ്ദം എൻ്റെ പ്രഭാതത്തിലെ നിശബ്ദതയെ ശല്യപ്പെടുത്തുന്നുണ്ട്. ഇതോടെ വാഹനങ്ങളുടെ ഹോണുകൾ എങ്ങനെ ശരിയായ രീതിയിൽ പരിഷ്കരിക്കാമെന്ന ചിന്ത മനസ്സിൽ വന്നു. കാർ ഹോണുകളുടെ ശബ്ദം ഇന്ത്യൻ ഉപകരണങ്ങളായിരിക്കണമെന്ന ചിന്ത അങ്ങനെ തുടങ്ങിയതാണ് എന്നാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി Nitin Gadkari പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ ഹോണുകൾ കാതുകൾക്ക് സംഗീതമായിരിക്കണം എന്നും ഹോൺ ശബ്ദം മാറ്റാൻ വകുപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്നും Nitin Gadkari പറഞ്ഞു. പുതിയ നിയമങ്ങളിൽ ചിലത് ഓട്ടോ നിർമ്മാതാക്കൾക്ക് ബാധകമാണ്. അതിനാൽ വാഹനം നിർമ്മിക്കുമ്പോൾ അതിന് ശരിയായ തരം ഹോൺ ഉണ്ടായിരിക്കുമെന്നും ഗഡ്കരി വ്യക്തമാക്കിയതായി മണി കൺട്രോൾ എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം തബല, വയലിൻ, ഓടക്കുഴൽ, ബ്യൂഗിൾ തുടങ്ങിയ സംഗീത ഉപകരണങ്ങളുടെ ശബ്ദം ഹോണുകളിൽ നിന്ന് കേൾക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും Nitin Gadkari കൂട്ടിച്ചേർത്തിരുന്നു. കൂടാതെ രാജ്യത്തിൽ വാഹനങ്ങളുടെ ഹോണുകളുടെ പരമാവധി ശബ്ദം നൂറ്റി പന്ത്രണ്ട് ഡെസിബലാണ്. എന്നാൽ ഈ ചട്ടം പല വാഹനങ്ങളും പാലിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹോണുകളുടെ ശബ്ദത്തിൽ മാറ്റം വരുന്നതിനോടൊപ്പം പലയിടത്തിലും നോ ഹോൺ സോണുകളായി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജ്യത്തെ നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഒരു ഹോണിന്റെ പരമാവധി ശബ്ദം നൂറ്റി പന്ത്രണ്ട് ഡെസിബൽ കവിയാൻ പാടില്ല. ഇതിലും ഉച്ചത്തിലുള്ളവ ട്രെയിൻ ഹോണുകളാണ്. ഇവ ഏകദേശം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത് ഡെസിബൽ ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. News desk, public Kerala.